ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
മതേതര സമൂഹത്തെ സൃഷ്ടിക്കാനൊരുങ്ങി muvattupuzha നഗരസഭയിലെ പതിനാലാം വാർഡ്. വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്.
മതേതരത്വ സമൂഹത്തെ സൃഷ്ടിക്കുവാൻ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളുമായി muvattupuzha നഗരസഭയിലെ പതിനാലാം വാർഡ്. കൗൺസിലർ ജോയ്സ് മേരി ആന്റണിയുടെ നേതൃത്വത്തിലാണ് സെക്യുലർ ലൈൻ നമ്മൾ ഒന്നിക്കുന്നു എന്ന പേരിൽ പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ആദ്യ പടിയായി muvattupuzha സി എം ഐ ഹാളിൽ ക്രിസ്മസ് ഈവ് എന്ന പേരിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ഒരു വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ഒരുമിപ്പിക്കുന്ന സെക്യുലർ ലൈൻ പരിപാടി സെൻട്രൽ മഹൽ ഇമാം ഷിഹാബുദ്ദീൻ ഫൈസി, കവുങ്ങുംപള്ളി കീഴില്ലത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം തന്ത്രി ദൈവജ്ഞർ ആനന്ദ് കൃഷ്ണൻ നായർ നമ്പൂതിരി, C M I provincial father Mathew Manjakkunnel എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
സർവരും ആദരിക്കുന്ന മഹാത്മാവായ യേശുവിൻ്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട ആഘോഷത്തിലാണ് ലോകമെങ്ങും. യേശു ഒരു മഹാത്മാവാണെന്നതിൽ ആർക്കും തർക്കമില്ല. ക്രൈസ്തവർക്ക് മാത്രം പ്രിയപ്പെട്ടവർ എന്ന അർത്ഥത്തിലല്ല, സർവ മതസ്ഥർക്കും മതമില്ലാത്തവർക്കും യേശുവിൻ്റെ ജീവിതം പഠിച്ചാൽ അവിടുന്ന് മഹാത്മാവ് തന്നെയാണ്. വേദങ്ങളും ഉപനിഷത്തുകളും ഉൾക്കൊണ്ട ആചാര്യന്മാർ, സ്വാമിജിമാർ യേശുവിനെ പരിചയപ്പെടുത്തുമ്പോൾ ആരാധ്യനായ യേശു, യേശുദേവൻ എന്നൊക്കെയാണ് പരിചയപ്പെടുത്താറ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം യേശു പുണ്യാത്മാവാണ്, അനുഗ്രഹീത മനുഷ്യനാണ്, മാനവകുലത്തിന് നന്മ പഠിപ്പിക്കാൻ നിയുക്തനായ പ്രവാചകനാണ്. പരിശുദ്ധ ഖുർആൻ ഇരുപത്തഞ്ചിടങ്ങളിൽ ഇരുപത്തഞ്ച് ഇടങ്ങളിൽ യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്.
ചടങ്ങിൽ ആനന്ദകൃഷ്ണൻ നാരായണൻ നമ്പൂതിരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റംസാന്റെയും ഫാദർ മാത്യു മഞ്ഞക്കുന്നൽ ഓണാഘോഷ പരിപാടികളുടെയും ലോഗോ പ്രകാശനം ചെയ്തു. വാർഡ് കൗൺസിലർ ജോയ്സ് മേരി ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സജി ചാത്തംകണ്ടം, ചെറിയാൻ മാതേക്കൽ, വിൽസൺ പത്തുപട, അഷറഫ്, സബൂറ ബീബി തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാസന്ധ്യയും സംഗീത വിരുന്നുമുണ്ടായിരുന്നു. News desk, Muvattupuzha news.